മറുനാടനും ബോച്ചെയൊന്നും ഇവിടെ മലയാളികൾക്കിടയിൽ ഒരു സംഭവമേ അല്ല. അതാദ്യം തന്നെ ഈ മാ മറുനാടനും മനസ്സിലാക്കണം, ബോച്ചയും മനസ്സിലാക്കണം. പിന്നെ വലിയ ഡിബേറ്റൊക്കെ നടന്ന് മോഹൻലാലിന്റെ സിനിമ ഇറങ്ങണോട്ട്, അല്ലാണ്ട് രജനീകാന്തിന്റെ സിനിമ ഇറങ്ങണോട്ട് ഇത് ഇത് നാട്ടുകാർ കാണാൻ കാത്തിരിക്കുകയാണ്, കൊതിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ശുദ്ധ മണ്ടത്തരമാണ്. ഹായ്, നമസ്കാരം. മറുനാടൻ മലയാളി, അതായത് ബോബി ചെമ്മണ്ണൂരുമായിട്ട് ആഗസ്റ്റ് അഞ്ചാം തീയതി ആണ് ഇവര് ലൈവ് ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നത്. Shajan Skaria live program set ചെയ്തു, ബോച്ചെ വന്നില്ല. അപ്പൊ എന്താണ് കാര്യം, ബോച്ചെ വരാഞ്ഞത് എന്താണ് കാര്യം എന്ന് തിരക്കി ബോച്ചേനെ ഒന്ന് വിളിച്ചപ്പോഴുള്ള അവസ്ഥയാണ്. അതിനു മുമ്പ് സാജൻ സ്കറിയ എടാ പല സാജൻ സ്കറിയനെ സപ്പോർട്ട് ചെയ്യണ പല ഗ്രൂപ്പുകളിൽ നിന്നും പല വാർത്തകളും വന്നിട്ടുണ്ട്, ബോച്ചെ മുങ്ങി എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ എന്താണ് യാഥാർത്ഥ്യം എന്ന് അന്വേഷിച്ച് ബോച്ചെയെ വിളിച്ചപ്പോഴാണ് ആ ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അറിയാൻ സാധിച്ചത്. അതായത് മറുനാടൻ സാജനാണ്, ഷാജൻ ഷാജനാണ്, സാജനല്ല, ബോച്ചെ വെല്ലുവിളിച്ചത്. ശരിക്കും ശരിക്കും വരണ്ട ഉത്തരവാദിത്തം ബോച്ചയുടെ ആയിരുന്നു. അതിന് അതിന് പല വേർഷനും പല രീതിയിലുള്ള വീഡിയോ കട്ട് ചെയ്ത് ഇപ്പോൾ ബോച്ചയ്ക്കെതിരെ പല വീഡിയോസും വരുന്നുണ്ട്. അതായത് ഞാൻ ഒരു തന്തയ്ക്ക് ജനിച്ചതാണെങ്കിൽ ഞാൻ വരും എന്ന് പറയണ വീഡിയോസ് പല രൂപേണ പല മാധ്യമങ്ങളിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ബോച്ചെ തന്നെ പറയണേ. ആദ്യം വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു ഇച്ചിരി തിരക്കിലാണ്, തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തിരിച്ചു വിളിച്ചില്ല. വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിച്ച് എന്താണ് ഇങ്ങനെ മറുനാടൻ സാജനെ സാജൻ്റെ കുറേ വീഡിയോസ് ഇതുപോലെ വരുന്നുണ്ട്, പലരും വീഡിയോ ഇടുന്നുണ്ട്, മറുനാടൻ സാജൻ തന്നെ വീഡിയോ ഇടുന്നുണ്ട്, താങ്കളെ ഇതേമാതിരി തോറ്റുപോയി എന്നുള്ള രീതിയിലാണ് വീഡിയോ ഇടുന്നത്, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വാർത്ത അദ്ദേഹം പറയണത്. മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. ഈ ഒരു ഈ ഒരു ഡിബേറ്റ്, അതായത് ചലഞ്ച്, റോയൽ ചലഞ്ച് എന്ന് പറഞ്ഞ് നടത്തിയ ഈ ഒരു സംഭവം ബോച്ചെ ഇത് പ്രാവർത്തികമാക്കും. ഇനി എന്താണ് വരാതിരുന്നതിനുള്ള കാരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദേശീയ ദുരന്തം നടന്ന ഒരു സംഭവമാണ്. ദേശീയ ദുരന്തം, വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തോടനുബന്ധിച്ച് അദ്ദേഹം വളരെ തിരക്കിലാണ്. തിരക്കിലാണെന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം ആ ദുരന്തമുഖത്ത് ദുരന്തമുഖത്തുള്ളവരുടെ കൂടെയാണ്, അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, അതിൻ്റെ തിരക്കിലാണ്, അത് കഴിഞ്ഞിട്ട് ഞാനിത് ചെയ്യും എന്നാണ് മറുപടി കിട്ടിയത്. കാരണം ഒന്നാലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ഇങ്ങനെയുള്ളൊരു ദുരന്തമൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ ഡിബേറ്റൊക്കെ ചെയ്യാനായിട്ട് തലക്ക് വെളിവുള്ള ആരെങ്കിലും വരുമോ? ഇവിടെ മറുനാടനോ ബോച്ചയൊന്നും അല്ല ഇവിടുത്തെ വാർത്തയെന്ന്. ഒരു വാർത്തയില്ലാണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കാണുന്നതാണ് ഈ ബോച്ചയുടെയും മറുനാടൻ്റെയൊക്കെ. അതല്ലാതെ മറുനാടനും ബോച്ചെന്നും ഇവിടെ മലയാളികൾക്കിടയിൽ ഒരു സംഭവമേ അല്ല. അതാദ്യം തന്നെ ഈ മാ മറുനാടനും മനസ്സിലാക്കണം, ബോച്ചെയും മനസ്സിലാക്കണം. പിന്നെ വലിയ ഡിബേറ്റൊക്കെ നടന്ന് മോഹൻലാലിന്റെ സിനിമ ഇറങ്ങണോട്ട്, അല്ലാണ്ട് രജനീകാന്തിന്റെ സിനിമ ഇറങ്ങണോട്ട് ഇത് ഇത് നാട്ടുകാർ കാണാൻ കാത്തിരിക്കുകയാണ്, കൊതിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ശുദ്ധ മണ്ടത്തരമാണ്. ഇങ്ങനെ എന്ത് കാര്യം കാണിച്ചാലും ഇതിൽ ഒരു വ്ളോഗർ കഴിഞ്ഞ ഒരു ദിവസം ചെയ്ത കൂട്ട് എന്ത് കാണിച്ചാലും കാണാൻ ആൾക്കാരുണ്ട്. അതേമാതിരിയേ ഉള്ളൂ മറുനാടൻ്റെ ആയാലും ബോച്ചയുടെ ആയാലും. അല്ലാതെ നിങ്ങൾ വലിയ സംഭവമായിട്ടോ ലോകപ്രശസ്തരായിട്ടോ ഒന്നുമല്ല. നിങ്ങളെപ്പോലെ, നിങ്ങളെ രണ്ടുപേരെ പോലെ, മറുനാടനെ പോലെ ആയിരങ്ങളിൽ ലക്ഷങ്ങളുണ്ട്, ബോച്ചേനെ പോലെ ഉണ്ട് അതുപോലെ ആയിരങ്ങളിൽ ലക്ഷങ്ങൾ. പക്ഷെ അതിനകത്തൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോച്ചെ ചെയ്തതാണ് മര്യാദ, മാന്യത. ഇതേമാതിരി ഒരു ദുരന്തം മലയാളികൾക്കിടയിൽ നടന്നപ്പോൾ അത് മുതലാക്കാൻ നിന്നില്ല. ആ ഒരു ഡിബേറ്റിന് അദ്ദേഹം എത്തിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ക്വാളിറ്റി തന്നെയാണ്. അതൊരു കുറവായിട്ട് കണ്ട് ഈ പറയണ മറുനാടൻ വലിയ വായിൽ വാർത്താനും വാർത്തയൊക്കെ ചെയ്ത്. പക്ഷേ മറുനാടനോട് പറയുകയാണ്, മറുനാടൻ നോക്കിയിരുന്നോ, ബോച്ചെ പറഞ്ഞ പറഞ്ഞതാണ് വന്നിരിക്കും. എല്ലാ തെളിവ് സഹിതം എടുത്ത് തൻ്റെ ഓഫീസിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ് അഞ്ചാം തീയതി വരുവാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ എറണാകുളത്തേക്ക് ബോച്ചെ മറുനാടനെ ക്ഷണിച്ചേർന്ന്. ഇത് എറണാകുളത്തേക്ക് ക്ഷണിച്ചത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സുതാര്യമായ ഒരു കാര്യത്തിന് എറണാകുളത്ത് വെച്ചിട്ട് ഒരു പബ്ലിക്കായിട്ടുള്ള ഏതെങ്കിലും ഒരു മീറ്റിംഗ് ഹാളിൽ പബ്ലിക്കായിട്ട് എല്ലാവർക്കും കാണുന്ന രീതിയിൽ ഒരു ഡിബേറ്റ് നടത്തി കഴിഞ്ഞാൽ ശരിക്കും ബോച്ചെ പറയണ കൂട്ട് മറുനാടൻ ബോച്ചെ ടീ വിൽക്കേണ്ട ആള് ആളായി മാറും ശരിക്കും. കാരണം അതേമാതിരി ആരോപണങ്ങളാണ് ഒരു വാലും തുമ്പുമില്ലാണ്ട് ഉന്നയിച്ചിരിക്കണേ എന്ന് മറുനാടൻ ഓർത്താ നന്നത്. അതായത് ആയിരം ഏക്കർ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് ഈ ബോച്ചയുടെ ഏക ഏകദേശം ഒരു സാമ്പത്തിക സ്രോതസ്, ഒരു കണക്ക്, സ്വത്ത് സ്രോതസ് ഈ ബോച്ചയുടെ മാത്രമല്ല അവരുടെ പരമ്പരയായിട്ട് തന്നെ എടുത്താൽ പോലും ഈ മറുനാടൻ സാജനൊക്കെ കിടുങ്ങി പോകട്ടോ. അതുമാതിരി ഫ്ലൈറ്റ് കാര്യങ്ങൾ വരെ ഉണ്ട്. ആ ഒരാളെ അപകീർത്തി എന്തിനാണ് അപകീർത്തിപ്പെടുത്തുന്ന? ഒരാളെ ഒരു ബിസിനസ്മാൻ അല്ലേ? ഈ കേരളത്തിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പബ്ലിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കോമാളി പോലെ അദ്ദേഹം തോറ്റുപോയി എന്നാണ് എല്ലാവരും ധരിച്ചിരിക്കണമെങ്കിൽ അല്ല, ബോച്ചെ തിരിച്ചു വരും, തിരിച്ചു വരും. വരാൻ വൈകുന്നതും ആ ഡേറ്റ് തെറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദേശീയ ദുരന്തമായതിന് കൊണ്ട് മാത്രം, അതിൽ അദ്ദേഹം പങ്കെടുത്തത് കൊണ്ട് മാത്രം. അദ്ദേഹം ഇപ്പൊ ശരിക്കും കേരളത്തിൽ മലയാളികളുടെ മുമ്പിൽ ഹീറോ തന്നെയാണ്. അതല്ലാതെ മറുനാടൻ്റെ വെല്ല് മറുനാടനെ വെല്ലുവിളിച്ച് അവിടെ ചെന്ന് ഡിബേറ്റ് നടത്തലല്ലായിരുന്നു ആദ്യത്തെ കാര്യം. ആദ്യത്തെ കാര്യം ദുരന്തത്തിൽ നൂറ് പേർക്കാണ് സ്ഥലം കൊടുക്കാന്ന് പറഞ്ഞ വീട് വെക്കാനായിട്ട്. ഈ ഈ ഡയലോഗ് അടിച്ച ഈ മറുനാടൻ എന്താണ് കൊടുത്തതെന്ന് ഒന്നും ഇതുവരെ പല ആൾക്കാരും, അതായത് ഒരു ഗതിയില്ലാത്തവർ വരെ പൈസ കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട് മറുനാടനിൽ നിന്നൊന്നും കേട്ടില്ല? എൻ്റെ ശ്രദ്ധയിൽപ്പെടാണ്ടാണോ ഇനി കൊടുത്തോന്നറിയില്ല, പക്ഷെ കേട്ടില്ല. പക്ഷെ ബോച്ചെ നൂറ് പേർക്ക് അവിടെ വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയണത്. അപ്പൊ ഇത് കാത്തിരിക്കണം. ഇനി ഇതിന്റെ പേരിൽ ഈ ഡിബേറ്റിൽ നിന്ന് ഒരിക്കലും ബഹുമാന്യനായ മറുനാടൻ മാറരുത്. അതായത് ഈ ഡിബേറ്റ് നമുക്ക് ദേശീയ ദുരന്തമായിട്ടൊന്നും മാറ്റി വെക്കാം, നമുക്ക് ഈ ഡിബേറ്റ് നടത്തണം എന്നാണ് ശരിക്കും പബ്ലിക്കിൻ്റെയൊക്കെ ഒരു അഭിപ്രായം. അപ്പോൾ മറുനാടൻ ദയവ് ചെയ്ത് ഈ ഡിബേറ്റിൽ നിന്ന് ഇതിൻ്റെ പേരും പറഞ്ഞ് ബോച്ചെ മനഃപൂർവ്വം ഒഴിഞ്ഞു പോയതല്ല, തോറ്റുപോയതല്ല, ബോച്ചെ വരും. എല്ലാ തെളിവുകളും ഇപ്പൊ വേണമെങ്കിൽ എടുത്ത് കാണിക്കാവുന്ന തെളിവുകൾ തന്നെയുണ്ട് ബോച്ചയുടെ കയ്യിൽ. പക്ഷേ ബോച്ചെ വരാത്തതിന്റെ കാരണം ഈ ഒരു ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ, അതായത് ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കഴക്കോലൂരാന്ന് പറയും, പെര കത്തുമ്പോൾ കഴക്കോലൂരുള്ള പരിപാടിക്ക് നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, അതല്ലാതെ സാജനെ പേടിച്ചിട്ടല്ല എന്നാണ് അദ്ദേഹം നേരിട്ട് പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചതാണ്. അപ്പൊ ഇത് ഇതിന്റെ പേരിൽ ഒരിക്കലും മറുനാടൻ ഒഴിഞ്ഞു പോകരുത്. കാരണം ഈ ഒരു ഡിബേറ്റ്, ഈ ഒരു ചലഞ്ച് നടത്തണം. അത് മറുനാടൻ തന്നെ മുൻകൈയിട്ടെടുക്കണം. തിരുവനന്തപുരത്തായാലും എറണാകുളത്തായാലും മറുനാടൻ തന്നെ അങ്ങോട്ട് മുൻകൈയിട്ടെടുക്കുന്നത്. കാരണം ഒരു തുറന്ന ഹാളിൽ വെച്ചിട്ട് ഓപ്പണായിട്ട് പറഞ്ഞ രണ്ടുപേരും പറഞ്ഞ പറഞ്ഞതായിരിക്കണം. നിങ്ങൾക്ക് അത്ര വലിയ രീതിയിലാണ് ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് ചെയ്തിട്ട് മറുനാടൻ തോറ്റുപോയാൽ മറുനാടൻ ബോച്ചേറ്റി വിൽക്കണം എന്ന് പറഞ്ഞാൽ വിൽക്കണം. അത് കഴിഞ്ഞിട്ട് അല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നും പറയരുത്. ചലഞ്ചാണ്, ലോ റോയൽ ചലഞ്ചാണ്. എന്തായാലും ചലഞ്ചായിട്ട് തന്നെ ഇത് എടുക്കാം. അപ്പൊ ദേശീയ ദുരന്തമാണ് വലുത്, അല്ലാതെ മറുനാടനായിട്ടുള്ള ഒരു ഡിബേറ്റ് അല്ല. അതാണ് ബോച്ചയുടെ കാര്യം. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. അപ്പൊ കാത്തിരിക്കാം, അടുത്ത ഡേറ്റ് മുൻകൂട്ടി പറഞ്ഞ് പബ്ലിക്കായിട്ട് എന്തായാലും ഇവിടം വരെ എത്തിച്ച സ്ഥിതിക്ക് പബ്ലിക്കായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു കാര്യം കൈകാര്യം ചെയ്യണം, ചെയ്യും എന്ന വിശ്വാസത്തോടെ ശ്രീമാൻ സാജൻ സ്കറിയ അറിയുവാനായിട്ട്. Okay, bye.